ഡൈനിങ് സെറ്റുകൾക്കും കംഫർട്ട് ലിവിങ് ഏരിയ സോഫ സെറ്റുകൾക്കും ഇപ്പോൾ സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിലൂടെ ക്യാഷ് ലാഭിച്ച് തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് വിശ്വസ്തയോടുകൂടി ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് എടുത്ത LYCA ഫർണിച്ചറിൽ നിന്ന് ഇപ്പോൾ 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ പരിപാടി വരികയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിൻ ബുക്ക് ചെയ്തോളൂ. ഇപ്പോൾ ഈ കട്ടിൽ തന്നെ ഞങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സിന് കൊടുത്ത പോലെ എങ്ങനെ ഞങ്ങൾ കൊടുത്തത്, ഇതിവിടെ കുഷ്യൻ വെച്ചിട്ട് ഇവിടെ രണ്ട് സൈഡ് ബോക്സ് വെച്ചിട്ട് അതുപോലെ ഡിഫറെൻറ്റ് മോഡൽ മരത്തിന്റെ കട്ടിൽ, ഇങ്ങനെ നിരവധി സ്റ്റൈലിഷ് മോഡലുകളിൽ സ്മാർട്ട് ബെഡ്റൂം ഒരുക്കുന്ന സ്മാർട്ട് ഫർണിച്ചർ ഷോപ്പായ LYCA FURNITURE KENDRA Malappuram ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശേരി ആലിഞ്ചോട് അവതരിപ്പിക്കുന്ന സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിൽ നിങ്ങൾക്ക് 6 മാസം കഴിഞ്ഞുള്ള ഒരു ഫർണിച്ചറിന്റെ ആവശ്യത്തിന് ഇപ്പോൾ നല്ല സമയമാണ്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് മുമ്പ് ബുക്ക് ചെയ്തിരുന്നു.